കടം, ദാരിദ്ര്യം എന്നിവയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴിയായ അത്ഭുതപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്തിനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. സാമ്പത്തികമായി വലിയ അഭിവൃദ്ധി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. സാമ്പത്തികമായ ബുദ്ധിമുട്ട് ഒരിക്കലും നമുക്ക് അനുഭവിക്കേണ്ടി വരികയില്ല. സാമ്പത്തികമായ പ്രയാസങ്ങൾ നീങ്ങി കടങ്ങളൊക്കെ എളുപ്പത്തിൽ വീട്ടാനുള്ള വഴികൾ തുറന്നു കിട്ടി എല്ലാം സന്തോഷത്തിലാകും. ദാരിദ്ര്യത്തിൽ നിന്ന് നമ്മൾ പൂർണ്ണമായും മുക്തി നേടും. ഈ സൂറത്ത് എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്താൽ മതി. മുഫസ്സിരീങ്ങളും അതുപോലെ മുഹദ്ദിസീങ്ങളും ഈ സൂറത്തിനെ പറ്റി ധാരാളമായി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മഹത്വങ്ങൾ ധാരാളമായി പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അവർ പറഞ്ഞു, ദുനിയാവിലെ എല്ലാ വിഷമങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള സൂറത്താണ്. അതുപോലെ ഖബറിലെത്തിയാൽ അവിടെയും രക്ഷപ്പെടാനുള്ള സൂറത്താണ്. മഹ്ശറയിലെത്തിയാൽ അവിടെയും രക്ഷപ്പെടാനുള്ള സൂറത്താണ്. ഓരോ ഹർഫിന്, ഖുർആനിൽ നിന്ന് ഒരു ഹർഫോതിയാൽ അതിൻ്റെ ഓരോ ഹർഫുകൾക്കും 10 ഹസനത്ത് വീതം പ്രതിഫലം ലഭിക്കുന്നു. അത് കിട്ടലോടുകൂടി തന്നെ ഈ ഒരു പ്രത്യേകമായ സൂറത്തിന് മഹത്വങ്ങൾ ഏറെയാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. സമ്പന്നനാകും എന്ന് പറഞ്ഞാൽ വലിയ ധനാഢ്യനായി വലിയ കോടീശ്വരനായി മാറും എന്നതല്ല അതിൻ്റെ താല്പര്യം. ചില ആളുകൾ സമ്പത്ത് വർദ്ധിക്കും, ദാരിദ്ര്യം നീങ്ങും, കടം വീടിക്കിട്ടും, അതുപോലെ സാമ്പത്തികമായി വിജയമുണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ വന്ന് പലരും ചോദിക്കുകയും അതുപോലെ എഴുതി അറിയിക്കുകയൊക്കെ ചെയ്യാറുണ്ട്, ഈ സൂറത്ത് ഓതിയിട്ട് വീട്ടിലിരുന്നാൽ മതിയല്ലോ, സമ്പന്നനായി മാറുമല്ലോ എന്ന്. സാമ്പത്തികമായ അഭിവൃദ്ധി എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അടിസ്ഥാനപരമായി ചെയ്യലോടുകൂടി ഒരു കാര്യം നമുക്ക് ലഭിക്കാൻ, അത് സന്തോഷകരമായി ലഭിക്കാൻ ഏതൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ടോ അതൊക്കെ അത് കാരണവുമായി നമ്മൾ ബന്ധപ്പെടണം. മാതാപിതാക്കളാകണം, മക്കളുണ്ടാകണമെങ്കിൽ ആ കാര്യം നമ്മൾ പ്രവർത്തിക്കണം. അല്ലാതെ സ്വാലിഹീങ്ങളായ സന്താനങ്ങളുണ്ടാകും ഈ ആയത്തോതിയാൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ താല്പര്യം ആയത്തോതി മിണ്ടാണ്ട് കിടന്നുറങ്ങണം എന്നല്ല. അതുപോലെ സാമ്പത്തികമായ അഭിവൃദ്ധി ലഭിക്കും എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടുന്ന പണികളൊക്കെ നമ്മൾ പ്രവർത്തിക്കണം. ആ പണികളിലും നമ്മുടെ പ്രവർത്തനങ്ങളിലും നമ്മുടെ കച്ചവടങ്ങളിലൊക്കെ പുരോഗതിയും നമ്മൾ തൊട്ടതിലൊക്കെ വലിയ ബറക്കത്തും ഐശ്വര്യവും ഉണ്ടായി നമുക്ക് സന്തോഷം വരും എന്നതാണ്. നമ്മൾ ചെയ്യുന്നതിലൊക്കെ വലിയ ബറക്കത്ത് നമുക്ക് കണ്ടു തുടങ്ങും. അതുപോലെ സാമ്പത്തികമായ അഭിവൃദ്ധി എന്ന് പറഞ്ഞാൽ ഒരുപാട് എസ്റ്റേറ്റിൻ്റെ ഉടമ ആണ് എന്നോ, ഒരുപാട് സൂപ്പർ മാർക്കറ്റ് ഉണ്ടാകുമെന്നോ, ഒരുപാട് വലിയ കോടീശ്വരനായി വലിയ കോടിപതിയായി മാറും എന്ന് ഒന്നും അല്ല. അവൻ്റെ സ്വന്തം കാര്യത്തിന് വേണ്ടി അവനൊരിക്കലും ബുദ്ധിമുട്ടുകയില്ല. അവന് സ്വന്തമായൊരു വീടുണ്ടാക്കേണ്ടതുണ്ട്, മക്കളെ കെട്ടിച്ചു കൊടുക്കേണ്ടതുണ്ട്, മക്കളെ പഠിപ്പിക്കേണ്ടതുണ്ട്, ചിലപ്പോഴൊക്കെ ചികിത്സാപരമായിട്ട് അങ്ങനെ സാമ്പത്തികമായ ആവശ്യം വരുന്നുണ്ട്. അതുപോലെ കുടുംബത്തിലെ പല കല്യാണങ്ങൾക്കും വീട് കെട്ടുന്ന ആളുകൾക്കും മറ്റുമൊക്കെ സഹായിക്കേണ്ടതുണ്ട്. ഇങ്ങനെ അവൻ്റെ ജീവിതത്തിലെ നിഖില മേഖലകളിലും അവനിക്ക് സാമ്പത്തികമായി വരുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങൾക്കൊക്കെ അവൻ ഒരിക്കലും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരില്ല. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ അവൻ്റെ കയ്യിലേക്ക് പണം അവൻ ചെയ്യുന്ന ജോലിയിൽ നിന്ന് അവനിക്ക് ലഭിക്കും, അവൻ്റെ ബിസിനസ്സിൽ നിന്ന് ലഭിക്കും. ഒരിക്കലും അത് തകർന്നു പോവുകയില്ല, നഷ്ടക്കച്ചവടമായി മാറൂല. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ വ്യാഖ്യാനം. ഏതാണ് ആ സൂറത്ത്? ഹിയ സൂറത്തുൻ തുഞ്ചീഹി മിൻ അദാബിൽ ഖബർ, മുൻജിയത്തുൻ തുഞ്ചീഹി മിൻ അദാബിൽ ഖബർ എന്നതിൻ്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട്. ഖബറിൻ്റെ അദാബിൽ നിന്ന് രക്ഷ നൽകുന്ന സൂറത്ത് അഥവാ സൂറത്തുൽ മുൽക്ക്, സൂറത്തു തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മുൽക്കാണ്. അത് എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ പുരോഗതിയും ദാരിദ്ര്യത്തിൽ നിന്ന് വലിയ മുക്തിയും നമുക്ക് ലഭിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.